നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ദിവസവും ഓരോ അവയവങ്ങളിങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കാല്, മറ്റൊരു ദിവസം അടുത്ത കാല്, ഒരു ദിവസം കൈ, ഇങ്ങനെ ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അസുഖം നമുക്ക് പിടിപെട്ടാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അവസാനം തലയുടെ ഭാഗമെത്തി അടുത്ത ദിവസം തല നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോകാനിരിക്കുന്നൊരവസ്ഥ വന്നാൽ നമ്മുടെ ചിന്ത എന്തായിരിക്കും? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? നമുക്കാരെങ്കിലും ആ സമയത്ത് ഭക്ഷണം കൊണ്ടുവന്നാൽ നമ്മൾ കഴിക്കുമോ? നല്ല പുത്തനുടുപ്പ് കൊണ്ടുവന്നാൽ നമ്മൾ ധരിക്കുമോ? നാം നാം ആ സമയത്ത് നാം ആ സമയത്ത് കല്യാണത്തിന് ക്ഷണിച്ചാൽ പോകുമോ? സിനിമ കാണുമോ? വേണ്ടാത്തരങ്ങളിലേക്ക് നാം ഏർപ്പെടുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ സമയം. ഓരോ ദിവസവും ഓരോ സെക്കൻഡും നമ്മുടെ നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തെ ഒരു സമയമായി സങ്കല്പിച്ചാൽ ഓരോ സെക്കൻഡിലും നമ്മുടെ ശരീരത്തിൽ നിന്നും ഓരോ മണൽത്തരികൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ സങ്കല്പിച്ചാൽ ചിന്തിച്ചു നോക്കൂ. ചില ആളുകളുടെ അരയുടെ ഭാഗം വരെ കൊഴിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടാകും. ചില ആളുടെ കഴുത്ത് വരെ എത്തിയിട്ടുണ്ടാകും. ചില ആളുടെ ചില ആളുകളുടെ ചെവി വരെ എത്തിയിട്ടുണ്ടാകും. കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് ബാക്കിയുണ്ടാവുകയുള്ളൂ. നാം സംസാരിക്കുന്നത് മുഹറം മാസത്തിലാണ്. നമുക്കറിയാം, സത്യവിശ്വാസികളുടെ ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത് മുഹറം മാസത്തിലാണ്. വളരെ പ്രധാനപ്പെട്ടൊരു മാസമാണ്, സംശയമില്ല. റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പ് നോൽക്കാൻ ഏറ്റവും ശ്രേഷ്ഠമേറിയ മാസം അത് മുഹറം മാസമാണ്. ചില ആളുകൾ മുഹറം മുപ്പത് മുഴുവനായിട്ട് നോമ്പനുഷ്ഠിക്കും. ചില ആളുകൾ മുഹറം പത്ത് വരെ നോമ്പനുഷ്ഠിക്കും. ഒന്നിനും കഴിയാത്തവർ മുഹറം ഒൻപത് പത്തെങ്കിലും നോമ്പനുഷ്ഠിക്കണം. ഇന്ന് നമ്മൾ മുഹറം ഒൻപതിൻ്റെ നോമ്പിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നാളെ പത്തിൻ്റെ നോമ്പ്. മുഹറം പത്തിൻ്റെ നോമ്പിനെക്കുറിച്ച് മുത്തുനബി പഠിപ്പിച്ചത് ഒരു വർഷത്തെ പാപങ്ങൾ അത് പുറത്ത് കളയുമെന്നാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ മുഹറം ഒൻപതിൻ്റെ നോമ്പും ഞാൻ നോൽക്കുമെന്ന്. അടുത്ത വർഷത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാനുള്ള കാരണമെന്താ? ജൂതന്മാരോട് എതിരാകാൻ വേണ്ടിയാണ്. ഇനി ഒരു മനുഷ്യനെ മുഹറം ഒൻപതിൻ്റെ നോമ്പ് നോൽക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കിതാബുകളിൽ പറയുന്നുണ്ട് അവനിക്ക് മുഹറം പതിനൊന്നിൻ്റെ നോമ്പൊക്കെ നോൽക്കൽ സുന്നത്തുണ്ട് എന്ന്. അതേപോലെ തന്നെ മുഹറം പത്തിന് കുടുംബത്തിന് ഭക്ഷണ വിശാലത നൽകൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതൊക്കെ നമ്മെ മഹത്തുക്കൾ പഠിപ്പിച്ചതാണ്. ഞാൻ ആദ്യം പറഞ്ഞ വിഷയം വളരെ ഗൗരവമേറിയതാണ്. നമ്മുടെ വയസ്സ്, നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം നാം എന്തിനു വേണ്ടി ചെലവഴിച്ചു? അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ മാർഗത്തിലാണോ നാം നമ്മുടെ സമയം ചെലവഴിക്കുന്നത്, നമ്മുടെ ആരോഗ്യത്തെ ചെലവഴിക്കുന്നത് എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഹ്. രണ്ട് നിഅമത്തുകളിൽ ആളുകൾ വഴികേടിലായി പോകും, അശ്രദ്ധവാന്മാരായി പോകും. ഏതൊക്കെയാണ്? ഒന്ന് അവൻ്റെ ആരോഗ്യം, മറ്റൊന്ന് അവൻ്റെ സമയം. ഇത് രണ്ടിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മഹ്ശറിൽ വെച്ച് ചോദ്യം ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ചയച്ച സമയം തന്നെ നമുക്കുള്ള അജൽ അവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരാൾ അൻപത് വരെ അൻപത് വയസ്സ് വരെ ജീവിക്കുകയുള്ളൂ അല്ല, ഒരാൾ മുപ്പത് വയസ്സ് വരെയാണ് ജീവിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ മുപ്പത് വയസ്സ് വരെയാണ് ജീവിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ പടച്ചയച്ച സമയത്ത് തീരുമാനിച്ചിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഇന്നെനിക്ക് ഇരുപത്തിയെട്ട് വയസ്സായി, ഇനി രണ്ട് വർഷം മാത്രമേ എൻ്റെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ. ഇപ്പോൾ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ബർത്ത്ഡേ ആഘോഷിക്കുക എന്നുള്ളത്. അതിൻ്റെ ചർച്ചകളൊക്കെ വേറെ. ഓരോ ബർത്ത്ഡേയും നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മരണത്തിലേക്ക് ഓരോ ചവിട്ടടികൾ നാം ഊന്നിക്കൊണ്ടിരിക്കുകയാണ്. നാം ഓരോരുത്തരും അത് ചിന്തിക്കേണ്ടതാണ്. മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ ഒരാൾ മരണപ്പെടുമെങ്കിൽ മുപ്പതാമത്തെ വയസ്സിൽ അവൻ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ഇനി ഒരു വയസ്സേ എനിക്കുള്ളൂ എന്നുള്ള ആ ഒരു ചിന്ത അവൻ അവനിക്ക് നഷ്ടമാവുകയാണ്. ഇനി എത്ര വയസ്സാണ് എൻ്റെ എനിക്ക് ബാക്കിയുള്ളത് എന്ന് അവൻ മറന്നു പോവുകയാണ്. നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയവും ദീനിനു വേണ്ടി ചെലവഴിച്ച് മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അടുത്ത ഒരു ക്ലാസ്സുമായി വരണം. എല്ലാവരും ദുആ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് എല്ലാവരും ക്ലാസ്സിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പും മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.